കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ മകനെ പഴയതുപോലെ ഒരുങ്ങി കണ്ടപ്പോൾ എഴുന്നേറ്റു ആ പിതാവ്. മോനെ, നീ എവിടേക്കാണ്? അച്ഛന് വരാം, ഒരു മിനിറ്റ് നിൽക്ക്. വെപ്രാളത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കാൻ തുടങ്ങിയ അയാളെ തടഞ്ഞു ഇന്ദ്രൻ. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരാം, നിർമാല്യത്തിന് മുൻപെത്തണം. കുറേ നാളായി ദേവിയെ കണ്ടിട്ട്, നന്നായി പ്രാർത്ഥിക്കണം എനിക്ക്. വീണ്ടും എഴുന്നേൽപ്പിച്ചതിന് നന്ദി പറയണം. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും അമ്മയും ദക്ഷയും പുറത്തേക്ക് വന്നു. അമ്മയുടെ കയ്യിൽ രണ്ടുപേർക്കും ചായ ഉണ്ടായിരുന്നു. മോനെ, നീ എവിടേക്കാണ്? അത്ഭുതത്തോടെ അമ്മ ചോദിച്ചപ്പോൾ ഇന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, പുതിയ ഉയർത്തെഴുന്നേൽപ്പല്ലേ, ആദ്യം ദേവിയെ കണ്ടിട്ട് തുടങ്ങാമെന്ന് കരുതി. എനിക്ക് വന്നിട്ട് മതി ചായ. മോളെ നോക്കിക്കോണേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. കുഞ്ഞ് നല്ല ഉറക്കത്തിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളെ കൂടി കൊണ്ടുപോകാമായിരുന്നു. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് തന്റെ ബുള്ളറ്റിന്റെ ചാവി എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. മോളുടെ കരച്ചിൽ കേട്ടപ്പോൾ ദക്ഷ പെട്ടെന്ന് റൂമിലേക്ക് പോയി മോളെ എടുത്തു. ആ അമ്മ, ചിണുങ്ങിക്കൊണ്ട് കുഞ്ഞു ചോദിച്ചു. അച്ചുമോൾ വാ, ദച്ചുമ്മ കുളിപ്പിച്ചു തരാം. അച്ചുമോൾ ആദ്യം കണ്ടപ്പോൾ തന്നെ ദക്ഷയെ ദച്ചുമ്മ എന്നാണ് വിളിച്ചത്. ദേവനാണ് ആ വിളി തിരുത്തണ്ടെന്ന് പറഞ്ഞത്. ദക്ഷ കുറെ നിർബന്ധിച്ചപ്പോൾ മോൾ എഴുന്നേറ്റു. അവളെ എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഒന്ന് ഫ്രഷാക്കി അച്ഛമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അമ്മോസിന്റെ അച്ചുട്ടി എഴുന്നേറ്റോ? മോളെ വാരിയെടുത്ത് കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു അവർ. അമ്മുച്ചേ, ചിത്തമ്മ. കുഞ്ഞിന്റെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ കുഴങ്ങിയ അവർ. അത് പിന്നെ ചിത്തമ്മ അമ്മമ്മയുടെ വീട്ടിൽ പോയി പെട്ടെന്ന് വായിൽ വന്ന കള്ളം പറഞ്ഞു. അമ്മ, മോള് പാല് കുടിക്ക് വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ച മോളെ ദക്ഷ പുറത്തേക്ക് കൊണ്ടുപോയി. ദച്ചുമ്മ തരാട്ടോ. പുറത്തെ മാവിൻ ചുവട്ടിലേക്ക് നടന്ന ദക്ഷ ഓരോന്നും കാണിച്ചു കൊടുത്ത് പാല് കൊടുത്തു മോൾക്ക്. ചില സമയത്ത് ഓരോ വാശിയാണ്, ചിലപ്പോൾ ഒരു വാശിയും ഇല്ലാതെ എല്ലാം കഴിക്കും. ഇനി എൻ്റെ മോൾക്ക് തിരിച്ചറിവാകുന്നത് വരെ ഇങ്ങനെ തുടർന്നല്ലേ കഴിയൂ. രണ്ട് വയസ്സ് തികഞ്ഞത് കഴിഞ്ഞ മാസമാണ്. എല്ലാം ഭഗവതിയുടെ തീരുമാനം പോലെ ആവട്ടെ. നെടുവീർപ്പോടെ അമ്മ പറയുന്ന കേട്ടു നിന്നു ദക്ഷ. ദേവിയുടെ നടയിൽ തൊഴുതു നിന്നു ഇന്ദ്രൻ. ഇന്ദ്രനെ കണ്ട് പരിചയക്കാർ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. കിടന്നുപോയി അവനെക്കുറിച്ച് എന്തൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. തിരുമേനി നീട്ടിയ പ്രസാദം വാങ്ങിയ ഇന്ദ്രൻ. എല്ലാം ഭഗവതിയുടെ നിശ്ചയം. ഇനി എഴുന്നേറ്റ് നടക്കില്ലെന്ന് പറഞ്ഞവരാണ് അധികം. എന്നാലും എന്റെ മനസ്സിൽ തോന്നിയിരുന്നു അത്ഭുതം നടക്കുമെന്ന്. ഭഗവതി തോന്നിച്ചതായിരിക്കും. എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരുന്നില്ലേ താൻ? അത്ര പെട്ടെന്നൊന്നും ഭഗവതി കൈവിടില്ലടോ. ഒരു ശത്രു സംഹാര പൂജ കൂടി ചെയ്യാം, ചീട്ടാക്കി കൊണ്ടുവരൂ. തിരുമേനി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ രസീത് വാങ്ങാനായി പോയി. ഇന്ദ്രേട്ടാ എന്നുള്ള നീട്ടി വിളി കേട്ട് തിരിഞ്ഞു നോക്കി ഇന്ദ്രൻ. ഒരു നിമിഷം തറഞ്ഞു നിന്നു പോയി ഇന്ദ്രൻ. ഒരു കാലത്ത് തന്റെ എല്ലാമായിരുന്ന ശ്രീബാല വെളുത്തേട്ടായത് കൊണ്ട് തന്നെ വീട്ടിൽ സൂചിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല അവളെ തനിക്ക് ഇഷ്ടമാണെന്ന്. തന്നെക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് താഴെയാണ് ശ്രീബാല. ഓർക്കുമ്പോൾ ഇപ്പോഴും നോവാണ് മനസ്സിൽ. പരസ്പരം തുറന്നു പറയാത്ത ഒരിഷ്ടം.
ഏട്ടൻ ശ്രീഹരി തന്റെ ഉറ്റ സുഹൃത്തായത്. ശ്രീഹരി ഇപ്പോൾ ദുബായിലാണ്. ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഒരുപാട് ചിന്തിച്ചു ഇന്ദ്രൻ. അപ്പോഴേക്കും ശ്രീബാല അടുത്തെത്തിയിരുന്നു. ഞാൻ തൊഴുതു നിൽക്കുമ്പോൾ തന്നെ ഇന്ദ്രേട്ടനെ കണ്ടു. പ്രസാദം വാങ്ങിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നടന്നു കഴിഞ്ഞിരുന്നു ഇന്ദ്രേട്ടൻ. ഇന്ദ്രൻ അവളെ നോക്കി കാണുകയായിരുന്നു. കഴുത്തിൽ വലിയ താലിമാലയുടെ തിളക്കമില്ല, നെറ്റിയിൽ സിന്ദൂരവും കരിമഷി എഴുതാത്ത കണ്ണുകളിൽ ഏതോ വിഷാദഭാവം നിഴലിച്ചു നിൽക്കുന്നുണ്ട്. കയ്യിൽ നേരിയ രണ്ടു വളകളും കഴുത്തിൽ നേർമയൊരു മാലയും കാതിൽ മൊട്ടുപോലെ കുഞ്ഞു കമ്മൽ, നെറ്റിയിൽ ചന്ദനക്കുറി മാത്രം. സെറ്റുമുണ്ടാണ് വേഷം. ഇപ്പോഴും ഉടയാത്ത ശരീരഭംഗി. പെട്ടെന്ന് ഇന്ദ്രൻ കണ്ണുകളെ പിൻവലിച്ചു. ശക്തി തല ഇരുവശത്തേക്കും കുടഞ്ഞു. അല്ല, ബാല എന്നാണ് മദ്രാസിൽ നിന്ന് വന്നത്? ഇന്ദ്രൻ ചോദിച്ചു. ഒരു മാസമായി. അപകടം പറ്റിയ വിവരമൊക്കെ അമ്മ പറഞ്ഞു. എന്തുകൊണ്ടോ കിടക്കുന്ന ഇന്ദ്രനെ കാണാൻ മനസ്സനുവദിച്ചില്ല. എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ നടക്കുമ്പോൾ മുന്നിൽ വരാമെന്ന് കരുതി. അവളുടെ വാക്കുകളിൽ നിരാശയുള്ളതുപോലെ തോന്നി ഇന്ദ്രന്. അതെന്താ ഭർത്താവ് വന്നില്ലേ? ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് വേണ്ടായിരുന്നെന്ന് തോന്നിയത് ഇന്ദ്രന്. ഇല്ല, ഇനി ഈ നാട്ടിലേക്ക് അയാൾ വരില്ല. വിവാഹബന്ധം വേർപെടുത്തിയാണ് ഞാൻ ഇവിടെ വന്നത്. ഇനി ഒരു തിരിച്ചു പോക്കുണ്ടാവില്ല. അയാൾക്കെന്നെ വേണ്ടത്രേ. കുറ്റം പറയാൻ കഴിയില്ല. തന്റെ ചോരയിലൊരു കുഞ്ഞു വേണമെന്ന് എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കില്ലേ? അതിനുള്ള കഴിവില്ലാതെ പോയി എനിക്ക്. കഴിഞ്ഞ എട്ട് വർഷമായി കഴിക്കാത്ത മരുന്നുകളും നേരത്തെ വഴിപാടുകളുമില്ല. എനിക്കാണ് കുഴപ്പമെന്നാണ് അയാളുടെ കണ്ടെത്തൽ. കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ കാര്യമില്ലെന്ന് തോന്നി. കുറ്റപ്പെടുത്തിയാലും വേദനിപ്പിച്ചാലും ഒന്നും സാരില്ല. പക്ഷെ കൺമുന്നിൽ മറ്റു സ്ത്രീകളുമായി സഹിക്കാവുന്നതിലും ഒരു പരിധിയുണ്ടല്ലോ. ആരെയും അറിയിക്കണ്ടെന്നൊക്കെ ആദ്യം കരുതി. ജീവൻ ഒടുക്കാനും ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് അമ്മയോടെല്ലാം പറഞ്ഞു. ശ്രീയേട്ടനാണ് തിരികെ വരാൻ പറഞ്ഞത്. പിന്നൊന്നും നോക്കിയില്ല. ഇന്ദ്രനോട് മനസ്സ് തുറന്നു പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. എന്തായാലും ബാലെടുത്ത തീരുമാനം നന്നായി. സഹിച്ചു നിൽക്കുന്നതിലും ഒരു പരിധിയുണ്ടല്ലോ. ഞാൻ ചെല്ലട്ടെ, തിരുമേനി അന്വേഷിക്കുന്നുണ്ടാകും. അവിടെ നിന്നാൽ തന്റെ മനസ്സും അവൾക്ക് മുന്നിൽ തുറക്കപ്പെടുമെന്ന് ഭയന്ന് ഇന്ദ്രൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. ശ്രീബാലയ്ക്ക് കൂടുതലായി എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ദ്രന്റെ ഒഴിഞ്ഞുമാറ്റം അവളെ അമ്പരപ്പിച്ചു. ക്ഷേത്രത്തിലെ എല്ലാം കഴിഞ്ഞ് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങി. ആൽത്തറയുടെ അടുത്ത് വെച്ചിരിക്കുന്ന ബുള്ളറ്റിന്റെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് എതിരെ അപ്പുണ്ണി മാഷ് വരുന്ന കണ്ടത്. കുഞ്ഞിലെ തന്നെ പഠിപ്പിച്ചതാണ് മാഷ് തന്റെ ആദ്യ ഗുരു. അല്ല, ആരാ ഇത്? എന്റെ കൃഷ്ണ, ഗുരുവായൂരപ്പ, ഇന്ദ്ര. മാഷിന്റെ കണ്ണുകളിൽ ശിഷ്യനോടുള്ള വാത്സല്യവും അതിലേറെ ഒരു മകനോടുള്ള സ്നേഹവും കണ്ടു ഇന്ദ്രൻ. അങ്ങനെയൊന്നും കിടന്നു പോകില്ല മാഷേ ഈ ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് മാഷിന്റെ വലത് കൈയിൽ പിടിച്ച് തന്നെ നെഞ്ചിൽ ചേർത്ത് വെച്ചു ഇന്ദ്രൻ. എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടല്ലോ. മാഷുടെ സ്വരത്തിൽ അല്പോഴും ആശ്ചര്യമായിരുന്നു. ആൾത്തറയുടെ കൽക്കെട്ടിലേക്ക് കയറിയിരുന്ന ഇന്ദ്രൻ മാഷിന്റെ കൈ പിടിച്ച് മാഷയെ നിരത്തിയവൻ. മാഷേ, ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വേണം നമുക്ക് കടന്നു പോകാൻ. അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് ഞാനും. മാഷുടെ പ്രാർത്ഥന വേണം.
അത് പറയുമ്പോൾ ഇന്ദ്രന്റെ കണ്ണുകളിൽ നീർപ്പൊടിഞ്ഞിരുന്നു. സദാസമയം നിന്നെക്കുറിച്ച് ഓർക്കാറുണ്ട് ഞാൻ. നിന്റെ കിടപ്പ് കാണാൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുവരെ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. എൻ്റെ മുന്നിൽ ഓടി നടക്കുന്ന ഇന്ദ്രനെ മാത്രം കണ്ടാൽ മതിയെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അത് നടന്നല്ലോ. ഞാൻ വൈകാതെ ഗുരുവായൂർക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ച കാണിച്ചു തന്നതിന് നന്ദി പറയാൻ. ഇന്ദ്രന്റെ ഭാവത്തിൽ നിന്നും അവന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി മാഷിന്. ഇന്ദ്രനെല്ലാം മാഷോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് മാഷ് ശിഷ്യനെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ ഇരുന്നു പോയി. സരിതയുടെ വീട്ടിൽ ബന്ധുക്കളുടെ വരവൊക്കെ നിലച്ചു കഴിഞ്ഞു. പെട്ടെന്നുള്ള അച്ഛന്റെ മരണം വല്ലാതെ തളർത്തി അവളെ. ഇടയ്ക്ക് വരുന്ന ദിനേശിന്റെ സാമീപ്യം അവൾക്ക് വലിയ ആശ്വാസമായിരുന്നു. സഞ്ജി ഇപ്പോഴും പുറത്തൊക്കെ പോകുന്നുണ്ട്. ആരോടും ഒന്നും സംസാരിക്കാറില്ല അവൻ. എപ്പോഴും റൂമിൽ വാതിലടച്ചിരിക്കും. ദിനേശൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരുമ്പോഴൊക്കെ സരിതയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നും അവനോട്. അച്ഛന്റെ ചടങ്ങുകൾ കഴിയാൻ വേണ്ടി കാത്തിരുന്നു സരിത. അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ ദിനേശിന്റെ കൂടെ പോകാനും വയ്യാത്ത അവസ്ഥയിലായിരുന്നു അവൾ. അമ്മയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ലെന്ന മട്ടിലുമാണ്. വേണ്ട കാര്യങ്ങളെല്ലാം ദിനേശനാണ് ചെയ്യുന്നത്. എന്നാലും അമ്മ അവനോട് അടുപ്പം കാണിക്കാത്തത് വിഷമമായി സരിതയ്ക്ക്. ദിനേശിന്റെ അമ്മ വന്നപ്പോഴും അമ്മയുടെ പെരുമാറ്റം അത്ര സുഖത്തിലായിരുന്നില്ല. അവർ മാന്യത വിടാത്തത് കൊണ്ട് തന്നെ ഓർത്ത് ക്ഷമിക്കുന്നതുമാണെന്ന് സരിതയ്ക്കറിയാമായിരുന്നു. ഡൽമയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ആകെ സങ്കടത്തിലായിരുന്നു അപ്പയും അവളും. മകളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി പരമാവധി അഭിനയിക്കാനും ശ്രമിക്കുന്നുണ്ട് അയാൾ. പക്ഷേ എപ്പോഴൊക്കെയോ വിഫലമായി പോകുന്നു അഭിനയം. രാത്രിയുടെ മറവിൽ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിന് ഒരായുസിന്റെ വിലയുണ്ട് അയാളുടെ ജീവിതത്തിൽ. അപ്പാ, മറ്റന്നാൾ കോർട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വക്കീൽ ആന്റി വിളിച്ചിരുന്നു. മകൾ പറഞ്ഞപ്പോൾ അയാൾ ഓർമ്മകളിൽ നിന്നും ഉണർന്നു. പോകാം മോളെ, ആ ചടങ്ങ് കൂടി പെട്ടെന്ന് കഴിയണം. ഞാൻ ജോസഫിനോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് നിനക്കൊരു വരനെ കണ്ടുപിടിക്കാൻ. കോടതിയും കേസുമൊക്കെ ആയാൽ നല്ലൊരു ബന്ധം കിട്ടുന്നത് ഇല്ലാതാകും. എത്രയും പെട്ടെന്ന് നിന്റെ വിവാഹം നടത്തണമെന്നാണ് അപ്പയുടെ ആഗ്രഹം. അപ്പയുടെ ജീവിതത്തിൽ ഇനി മറ്റൊരു ആഗ്രഹവുമില്ല. എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം വേണം. എക്സാം കഴിഞ്ഞാൽ ഉടനെ വിവാഹം നടത്തണം. അതോടെ കഴിഞ്ഞാൽ അപ്പയ്ക്ക് സമാധാനമായി. മകളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അയാൾ. എനിക്കിപ്പോ വിവാഹമൊന്നും വേണ്ടപ്പാ. ഞാൻ കൂടി പോയാൽ അപ്പയ്ക്ക് ആരാ ഉള്ളത്? ഞാൻ അപ്പയുടെ കൂടെ നിന്നോളാം. എനിക്കൊരു ജോലി കിട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ സന്തോഷത്തോടെ കഴിയാം. എൻ്റെ അപ്പയെ ഒറ്റയ്ക്കാക്കി ഞാൻ പോകില്ല. അപ്പയെ വട്ടം പിടിച്ചുകൊണ്ട് പറഞ്ഞു ഡെൽമ. മകളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾക്കായി പരതി അയാൾ. അമ്മേ, ഇനിയും അമ്മ ഇതൊക്കെ സഹിച്ചു നിൽക്കുന്നത് എന്തിനാണ്? അച്ഛനല്ല അമ്മയ്ക്ക് കഴിക്കാൻ ആഹാരം തരുന്നത്. നമുക്കൊരു വാടക വീട് എടുക്കാം. അമ്മയ്ക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലിക്ക് പോയിട്ടെങ്കിലും ഉള്ള വെള്ളം നമുക്ക് സന്തോഷമായി കുടിക്കാം. എക്സാം കഴിഞ്ഞാൽ ഒരു ജോലിക്ക് ഞാനും ശ്രമിക്കാം. ഇവന്റെ പഠിപ്പൂടെ കഴിഞ്ഞാൽ ഇവനും കൂടി ഒരു ജോലി കിട്ടിയാൽ നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരും അമ്മേ. ഇനിയും എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ. അനു കരഞ്ഞുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിച്ചു. ആ സാധു സ്ത്രീക്ക് മകളെ ചേർത്ത് പിടിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞില്ല. സ്വന്തമായി തീരുമാനമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവർ. തന്റെ മകനും മകൾക്കും മാത്രമായി ജീവിക്കുന്ന ഒരമ്മ.
ഇന്ദ്രൻ വീട്ടിലെത്തുമ്പോൾ പാപ്പനും ഇളയമ്മയും ചിന്നുവും വിവരം അറിഞ്ഞെത്തിയിരുന്നു. വലിയേട്ടാ വിളിച്ചുകൊണ്ട് ചിന്നു ഓടി വന്ന് അവനെ വട്ടം പിടിച്ചുകൊണ്ട് കരഞ്ഞു. അയ്യേ, വലിയേട്ടന്റെ ചിന്നുട്ടി കരയാണോ? ഈ ഭാവം നിനക്ക് ചേരില്ല മോളെ. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി മിഴികളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ച് നീക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. നെഞ്ചു നിറഞ്ഞ വേദനയിലും എല്ലാരെയും നോക്കി പുഞ്ചിരിയോടെ നിന്നു അവൻ. ഈ അപശകുനം പിടിച്ചവൾ വീട്ടിൽ കയറി അന്നു മുതൽ തുടങ്ങിയ കഷ്ടകാലം തീരുന്നില്ലല്ലോ ഭഗവതി. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു അച്ചമ്മ. അവർ പറഞ്ഞു കേട്ട് അടുക്കള ചുമരിൽ ചാരുന്ന ദക്ഷ കരഞ്ഞു. അച്ചമ്മ വന്നപ്പോൾ തുടങ്ങിയ കുറ്റം പറച്ചിലാണ് അതുവരെയും പിടിച്ചു നിന്നു അവള്. അച്ചമ്മ വെറുതെ ദക്ഷയെ കുറ്റം പറയരുത്. എന്റെ ഭാര്യ ഇവളിവിടേക്ക് വരുന്നതിന് മുൻപ് തുടങ്ങിയ ബന്ധമാണ്. ഇവരുടെ വിവാഹത്തിന് തലേ രാത്രി ഞാനത് കണ്ടുപിടിക്കുകയും ചെയ്തു. അതിന്റെ അനന്തരഫലമാണ് ഇന്നലെ വരെ ഞാൻ അനുഭവിച്ചത്. അപകടം മനഃപൂർവ്വം നടത്തിയതാണ്. എന്നെ കൊല്ലാൻ തന്നെയാണ് അവർ തീരുമാനിച്ചത്. എന്റെ ആയുസിന്റെ ബലമോ അതോ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമോ ജീവൻ നഷ്ടമായില്ല. വെറുതെ ജാതകദോഷത്തിന്റെ കാര്യം പറഞ്ഞ ഇനി മേലാൽ ദക്ഷയെ വേദനിപ്പിക്കരുത്. ഒന്നും അറിയാത്ത പാവം പെൺകുട്ടിയെ വേദനിപ്പിക്കാൻ ഇനിയും ആരും ഇവിടെ നാവ് പൊക്കരുത്. അത് പറയുമ്പോൾ അവന്റെ സ്വരം വല്ലാതെ ഉയർന്നു പോയിരുന്നു. അച്ഛൻ ഒരു നിമിഷം അവനെ തറപ്പിച്ചു നോക്കി നിന്നു. മോനെ, അവളെ വെറുതെ വിടരുത്. നമുക്ക് പോലീസിൽ പരാതി കൊടുക്കണം. അവൾ എവിടെ പോയി തുലഞ്ഞാലും നിനക്ക് അന്വേഷണം വരും. നിലവിൽ നിന്റെ ഭാര്യയാണ് അവള്. ഇനി എല്ലാ ബന്ധവും വേർപെടുത്തി രേഖയാക്കണം. അവള് അവൾക്ക് ഇഷ്ടമുള്ള ആളിന്റെ കൂടെ കഴിയട്ടെ. നമുക്ക് നാളെ ഒരു തലവേദന ഉണ്ടാവരുത്. പാപ്പൻ പറഞ്ഞപ്പോൾ അത് ശരിയെന്ന് ഇന്ദ്രനും തോന്നി. ശരി, പോലീസിൽ അറിയിക്കാം. എന്റെ സുഹൃത്ത് ഷാജഹാനാണ് ഇപ്പോൾ എസ് ഐ. ഞാൻ പോയി സംസാരിക്കാം, ഇന്ദ്രൻ പറഞ്ഞു. ഞാനും കൂടെ വരാം, പാപ്പൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ നിരസിച്ചു. ഇതിന് ഞാൻ ഒറ്റയ്ക്ക് മതി പാപ്പ. അപ്പോഴേക്കും മോൾ ഓടി വന്ന് ഇന്ദ്രനെ ചുറ്റിപ്പിടിച്ചു. മോളെ എടുത്ത് ഉമ്മ വെച്ചു ഇന്ദ്രൻ. അച്ഛേ, ചിത്തമ്മ അമ്മമ്മ പോയി. വാക്കുകൾ കൂട്ടിവെച്ച് പറഞ്ഞു അച്ചൂട്ടി. എവിടെയെങ്കിലും പോട്ടെ, അച്ഛയുടെ പൊന്നിന് അച്ഛയുണ്ട് കേട്ടോ, കുഞ്ഞിന്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അമ്മ വാക്കിട്ടോ അച്ഛേ? ചുണ്ട് കൂർപ്പിച്ച് വെച്ചുകൊണ്ട് അച്ചൂട്ടി ചോദിച്ചു. ഉം മോളെ ഇന്ദ്രൻ. മോള് വാ, ചിറ്റി എടുക്കാം. ചിന്നു കൈ നീട്ടി അച്ഛ ചിന്നുവിന്റെ അടുത്തേക്ക് പോയി. മോളെ എടുത്തുകൊണ്ട് ചിന്നു ദക്ഷയുടെ അടുത്തേക്ക് പോയി. ദക്ഷ റൂമിലായിരുന്നു. കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കരയുന്ന അവളെ കണ്ടപ്പോൾ പാവം തോന്നി ചിന്നുവിന്. ഏട്ടത്തി, ചിന്നു വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദക്ഷ പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന മുഖം അമർത്തി തുടച്ചു. ലച്ചുമ്മ കരയാ. അച്ഛ ചിന്നുവിന്റെ ഒക്കത്തുനിന്ന് നൂർന്നിറങ്ങി ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. അല്ലടാ പൊന്നെ, കണ്ണിൽ പൊടി പോയതാ. മോളെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു ദക്ഷ. ദേവേട്ടൻ അറിഞ്ഞു ഏട്ടത്തി? ചിന്നു അവളുടെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു. ദേവേട്ടന്റെ ഫോൺ ശരിയായിട്ടില്ല. കൂട്ടുകാരന്റെ ഫോണിൽ നിന്നാണ് ഇന്നലെ വിളിച്ചത്. നമ്പർ ശരിയാക്കി കാലത്ത് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛനും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നില്ല, ഇന്ദ്രേട്ടൻ പറയുന്നെങ്കിൽ പറയട്ടെ. ദേവേട്ടൻ എങ്ങനെ പ്രതികരിക്കുമോ എന്തോ. ദക്ഷ വേദനയോടെ മോളെ നോക്കി. അവരുടെ ഫോൺ വിളിയും കള്ളത്തരവും കണ്ടപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചതാണ്. അമ്മയോട് ഞാൻ പറയുകയും ചെയ്തു. തോന്നലാകുമെന്ന് പറഞ്ഞു അമ്മ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അവർ ഇതിനനുഭവിക്കും. എന്റെ വല്യേട്ടനെ പോലെയുള്ള ഒരാളെ ഉപേക്ഷിച്ച് കാക്കപ്പൊന്ന് തേടിപ്പോയാ അവർ അനുഭവിക്കും തീർച്ച.
ചിന്നു അമർഷത്തോടെ പറഞ്ഞു. അതെ, അവർക്ക് ശിക്ഷ ഈശ്വരൻ കൊടുക്കട്ടെ. ഈ കുഞ്ഞിനെ ഇട്ടിട്ട് പോയാൽ അവർ ഗുണം പിടിക്കാനൊന്നും പോകുന്നില്ല. എല്ലാവരുടെയും ശാപം ഏറ്റുവാങ്ങട്ടെ, ദക്ഷയും പറഞ്ഞു. അച്ഛമ്മ പറഞ്ഞു കേട്ട് ഏട്ടത്തി വിഷമിക്കണ്ട, അതങ്ങനെ തന്നെയാണെന്ന് കരുതിയാൽ മതി. വല്യേട്ടൻ പറഞ്ഞാൽ അച്ഛമ്മയ്ക്ക് പേടിയാണ്, അതുകൊണ്ട് ഇനി ഒന്നും പറയില്ല, ചിന്നു പറഞ്ഞപ്പോൾ വേദനയോട് ചിരിച്ചു ദക്ഷ. ദക്ഷയുടെ ഫോൺ റിങ് ചെയ്തു. മോളെ ബെഡിലെത്തി ടേബിളിലിരുന്ന ഫോൺ എടുത്തു ദക്ഷ. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദേവമ്മ വിളിച്ചോ പിന്നെ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ സങ്കടം വന്നു അവൾക്ക്. അമ്മേ വിളിക്കുന്നതോടൊപ്പം ദക്ഷയുടെ കണ്ണുകളും നിറഞ്ഞു സ്വരം ഇടറുകയും ചെയ്തു. എന്താ മോളെ, നീ കരയുകയാണോ? അമ്മയുടെ ആദ്യം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു അമ്മ. ചിന്നുമോളെ എടുത്ത് പുറത്തേക്ക് പോയപ്പോൾ ദക്ഷ വാതിലടിച്ച് ലോക്കാക്കി. തലേ ദിവസം രാത്രി സംഭവിച്ചത് തൊട്ട് മുൻപ് അച്ഛമ്മ പറഞ്ഞതുൾപ്പെടെ എല്ലാം തേങ്ങിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു അവള്. മനസ്സിന് ആശ്വാസം കിട്ടാൻ വേണ്ടി. തന്റെ മകൾ പറയുന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അമ്മയ്ക്ക്. എന്തൊക്കെയാണ് കേൾക്കുന്നത് ഭഗവാനെ, നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു അമ്മ. അമ്മയുടെ ചോദ്യം കേട്ട് ഗായത്രി അവരെ നോക്കി എന്തെന്ന് ആംഗ്യം കാണിച്ചു. ഞാൻ ഗായത്രിയുടെ കയ്യിൽ കൊടുക്കാം മോളെ, എന്റെ ദേഹം കുഴയുന്ന പോലെ. ഗായത്രി ഫോൺ വാങ്ങി കാതോട് ചേർത്ത്. ഏട്ടത്തി. ദക്ഷയുടെ കരച്ചിലെ ചീളുകൾ ഗായത്രിയുടെ കാതിൽ പറഞ്ഞു. മോളെ എന്താ? ഗായത്രി ആകാംക്ഷയോടെ ചോദിച്ചു. ദക്ഷ എല്ലാം ഏട്ടത്തിയോട് വിശദീകരിച്ചു പറഞ്ഞു. എന്റെ ഈശ്വര, എന്തീ കേക്കണേ? പൊന്നു പോലത്തെ ആ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ ആ പെണ്ണെങ്ങനെ തോന്നി? ഗായത്രി ചോദിച്ചു. ഞാൻ പിന്നെ വിളിക്കേട്ടത്തി, ഇവിടെ എല്ലാരും വന്നിട്ടുണ്ട്. ഞാൻ റൂമിൽ കയറിയിരിക്കുകയെന്ന് തോന്നും. അച്ഛമ്മയുടെ കൊത്തുവാക്കുകൾ സഹിക്കാൻ കഴിയാഞ്ഞിട്ട് റൂമിലേക്ക് വന്നതാണ്. ദക്ഷ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവരോട് പോയി പണി നോക്കാൻ പറ. നിന്നെ ബാക്കി ആ വീട്ടിലെ ആരും ഒന്നും പറയുന്നില്ലല്ലോ, അവർക്ക് മാത്രം എന്താ ഇത്ര കേട്? ദേഷ്യത്തിൽ ചോദിച്ചു ഗായത്രി. ഞാൻ പിന്നെ വിളിക്കേട്ടത്തി. പിന്നെ രുദ്രനോട് ഇന്ദ്രനൊന്ന് വിളിക്കാൻ പറയണം. പാവം എല്ലാവരുടെ മുൻപിലും ചിരിച്ച് അഭിനയിക്കുകയാണ്. ആ മനസ്സ് നീറുകയായിരിക്കും, ദക്ഷ പറഞ്ഞു. ഞാനിപ്പോ തന്നെ പറയാം, നീ പേടിക്കണ്ട. പിന്നെ ആരെന്തു പറഞ്ഞാലും കരയാൻ നിൽക്കണ്ട. അത് പിന്നെ അവർക്കൊരു താളാകും. മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നത് കാണാൻ ഇഷ്ടമുള്ള ഒരു കൂട്ടരുണ്ടാകും. നീ കേട്ടിട്ടില്ലെന്ന് നടിക്കുക, ഗായത്രി ഓർമ്മിപ്പിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ദക്ഷ ഫോൺ വെച്ചു. ഇന്ദ്രൻ ചായ കുടിച്ചു കഴിഞ്ഞ് ഡ്രസ്സ് മാറി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പുറപ്പെട്ടു. അച്ഛനും ബാപ്പനും ഒത്തിരി പറഞ്ഞിട്ടും ആരെയും കൂടെ കൊണ്ടുപോകാൻ തയ്യാറായില്ല ഇന്ദ്രൻ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഉച്ചയോട് അടുക്കുമ്പോഴാണ് ദേവൻ വിളിക്കുന്നത്. പുതിയ നമ്പറിൽ നിന്നായിരുന്നു വിളിച്ചത്. അച്ഛന്റെ ഫോണിലേക്കാണ് ദേവൻ വിളിച്ചത്. എല്ലാ വിവരവും മകനോട് പറയുമ്പോൾ ആ പിതാവിന്റെ മനസ്സ് തേങ്ങി. അവരുടെ ഈ പോക്ക് ഏട്ടനും ഞാനും പ്രതീക്ഷിക്കുന്നു അച്ഛാ. എന്തായാലും ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു ഷോക്ക് കാരണം എൻ്റെ ഏട്ടന് നടക്കാൻ കഴിഞ്ഞല്ലോ. എനിക്കതാണ് ആശ്വാസം. ഏട്ടൻ പറഞ്ഞിട്ട് എനിക്കെല്ലാം അറിയാമായിരുന്നു. ആരോടും പറയണമെന്ന് ഏട്ടൻ പറഞ്ഞതുകൊണ്ടാണ് പറയാതിരുന്നത്. ഇത്ര പെട്ടെന്ന് അവർ പോകുമെന്ന് കരുതിയില്ല. അവർ പോട്ടെ അച്ഛാ. ഇനിയും അവർ വീട്ടിൽ നിന്നാൽ ചിലപ്പോൾ ജീവനില്ലാത്ത ഏട്ടന്റെ ശരീരം നമുക്ക് കാണേണ്ടി വന്നേനെ. ഒരു കണക്കിന് എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചെന്ന് കരുതിയാൽ മതി. ദേവൻ പറഞ്ഞത് ഞെട്ടലോടെയാണ് അച്ഛൻ കേട്ടുന്നത്. തന്റെ ആൺമക്കൾക്ക് അറിയാമായിരുന്നു അപ്പോൾ അവളുടെ അവിഹിതം.
ദക്ഷ ഒന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ അവൾ താഴെ ഉണ്ടെങ്കിൽ അച്ഛൻ ഫോൺ കൊടുത്താലും മതി. ദേവൻ പറഞ്ഞപ്പോൾ അച്ഛൻ ദക്ഷ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. മോളെ, ദേവനാണ് വിളിക്കുന്നത്. വേദനയുടെ ഫോൺ വാങ്ങി ദക്ഷ. ദേവേട്ടാ. ആ വിടിയിലെല്ലാം ഒതുക്കി അവൾ. അച്ഛൻ പറഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു, താൻ വിഷമിക്കേണ്ട, എനിക്ക് ഏട്ടനും എല്ലാം അറിയാമായിരുന്നു. എൻ്റെ ഏട്ടനെ അപകടത്തിലാക്കിയത് അവരാണ്. കണ്ടുപിടിച്ചപ്പോൾ തന്നിലേക്ക് പഴി ചാരി അവർ അല്ലേ? അവർ അതല്ല, അതിനപ്പുറം ചെയ്യാൻ മടിക്കില്ലെന്ന് അറിയാം ഞങ്ങൾക്ക്. താൻ വിഷമിക്കേണ്ട കേട്ടോ. എൻ്റെ ദശുവിനെ മറ്റാരേക്കാളും എനിക്ക് നന്നായിട്ടറിയാം. ഒരു അണു പോലും തന്നെ ഞാൻ സംശയിക്കില്ല കേട്ടോ. ദേവൻ പറയുന്ന കേട്ടപ്പോൾ ചുട്ടുപൊള്ളിയ മനസ്സിലേക്ക് നീരുറവ പൊടിഞ്ഞിറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. അമ്മയുടെ കയ്യിൽ കൊടുക്ക്, റൂമിൽ ചെന്നിട്ട് താൻ മിസ് കോൾ അടിച്ചാൽ മതി, ഞാൻ അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഫോൺ റൂമിലായിരിക്കും അല്ലേ? ദേവൻ ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു ദക്ഷ. അമ്മയ്ക്ക് ഫോൺ കൊടുത്തു ദക്ഷ. മോനെ, ആ മഹാപാപി പോയി മോനെ, എൻ്റെ കുഞ്ഞിനെ കൊന്നേനെ അവൾ. ഫോൺ വാങ്ങിയതും കരഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, പോട്ടെ അമ്മേ, അമ്മയുടെ മകന്റെ നല്ല മനസ്സ് കാണാൻ അവർക്ക് യോഗ്യതയില്ല. ഇനി തേടിപ്പോയ ജീവിതം എങ്ങനെയുള്ളതാണ് അധികം താമസിക്കാതെ അവർ അറിയും. അന്ന് കുറ്റബോധം കൊണ്ട് നീറും അവർ. ഉമ്മിത്തിയിലെന്നോണം നമ്മുടെ വീടിന് ബാധിച്ച ബാധ ഒഴിഞ്ഞു പോയെന്ന് കരുതിയാൽ മതി. ദേവൻ പലതും പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ചു. ഗായത്രി വിവരങ്ങൾ പറഞ്ഞപ്പോൾ രുദ്രൻ അന്തം വിട്ടിരുന്നു പോയി. നീ എന്തൊക്കെയാ പറയുന്നത് ഗായു? ഇന്ദ്രന്റെ ഭാര്യ? വിശ്വാസം വരാതെ തല തോർത്തിക്കൊണ്ടിരുന്ന രുദ്രൻ ഭാര്യയെ നോക്കി നിന്നു. രുദ്രേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ആ മൂദേവി ഇന്ദ്രേട്ടനെ വിട്ടുപോയി. ആ മോളുടെ കാര്യം ഓർത്തിട്ടാ എനിക്ക്. നമ്മുടെ അരുവിനേക്കാൾ രണ്ട് വയസ്സിന് താഴെയാണ് ആദിശേഷ. പൊന്നുകുടം പോലത്തെ മോള്. കുരുന്നിന്റെ മുഖം മറക്കാൻ അവൾക്ക് കഴിയോ? ആ കുഞ്ഞുമോളെ ഇട്ടിട്ട് പോകാൻ തോന്നിയാലോ? ആ മോളെ കണ്ണുനീരും കണക്ക് പറയേണ്ടി വരുന്ന ഒരു ദിവസം വരും. അന്ന് അവളുടെ ഭാഗത്ത് ആരും നിൽക്കാനുണ്ടാവില്ല. മഹാപാപി. പ്രാഗിക്കൊണ്ട് ഭാര്യ പറയുമ്പോഴും രുദ്രന്റെ മനസ്സിൽ ഇന്ദ്രന്റെ മുഖമായിരുന്നു.